സ്മൃതി, ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ പോലും PV Anvar ആ നിലപാടിൽ നിന്ന് മാറുന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് തിരഞ്ഞെടുപ്പിന് ഇനി 21 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. UDF-ലേക്ക് ചേരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവ് UDF സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ വിജയിക്കില്ല എന്ന് പരസ്യമായി തുറന്നു പറയുകയാണ്. ഇനി എങ്ങനെയാണ് ഈ നേതാവിനെ UDF-ലേക്ക് എടുക്കുക എന്നതാണ് പ്രധാനമായിട്ടുമുള്ള ചോദ്യം. ഒരൊറ്റ ലളിതമായ ഫോർമുലയാണ് ഇന്ന് രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ചിരിക്കുന്നത്, VD Satheesan മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒറ്റ വാചകം പറഞ്ഞാൽ മതി, ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ തൃണമൂൽ Congress തീരുമാനിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ UDF-ലേക്ക് എടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ, അൻവർ കീഴടങ്ങിയോ എന്ന ചോദ്യം ചോദിക്കുന്ന ഘട്ടത്തിൽ, നമ്മൾ ആദ്യം ആ ചോദ്യം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ആദ്യത്തെ പ്രതികരണമായിരുന്നു.
അൻവർ കീഴടങ്ങിയോ?
ആ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് നയം ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല എന്നാണ്. നയം വ്യക്തമാക്കുന്നില്ല എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുമോ അംഗീകരിക്കുകയില്ലയോ രണ്ടും പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഒരു സമയം നൽകലായി അതിനെ വ്യാഖ്യാനിക്കാൻ തോന്നിയിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചത് കീഴടങ്ങും എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഈഗോ അതാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഒരു എന്താ പറയുക, രാഷ്ട്രീയ സ്ഥിരത, ആലോചനയിലൊരു സ്ഥിരതയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പോൾ അദ്ദേഹം അവസാനം പറഞ്ഞു നോക്കൂ, എൻ്റെ പൊസിഷൻ, MLA position ഞാൻ ത്യാഗം ചെയ്ത് കൈമാറുകയാണ് ചെയ്തത്. അപ്പോൾ കൈമാറുമ്പോൾ ഞാൻ പറയുന്ന സ്ഥാനാർത്ഥി വരണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അതിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ അങ്ങനെ ഒരു കൈമാറലാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? അങ്ങനെയല്ല. പിണറായി വിജയനെതിരെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുന്നത് malappuram വുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിലമ്പൂരുമായി ബന്ധപ്പെട്ട ഒക്കെ കുറേ വിവരങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നു. അത് സർക്കാരുമായി ബന്ധപ്പെട്ട വളരെ ഗുരുതരമായ വിഷയം, പ്രത്യേകിച്ച് പോലീസുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ വിഷയങ്ങളായിരുന്നു. പോലീസ് സ്റ്റേഷനിലെ മരം മുറിയിൽ തുടങ്ങി അങ്ങോട്ട് കസ്റ്റംസും പോലീസും തമ്മിലുള്ള അനാശ്വാസ ബന്ധം, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിക്കുന്നു. ഒരു SP-യുടെ ഓഡിയോ അടക്കം പുറത്തേക്ക് വിടുന്നു. ഒടുവിൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു, പിന്നെ തിരിച്ചെടുത്തെങ്കിലും. അപ്പോൾ അത്തരം നടപടികളൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? അദ്ദേഹം നിരന്തരം നടത്തിയ വാർത്താ സമ്മേളനങ്ങളാണ്. ആ സമയത്തൊന്നും തന്നെ UDF-ഓ Congress ഓ ഒന്നും PV Anvar ശരി ഞങ്ങളതാ PV അൻവറിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടില്ല. PV അൻവറും പറഞ്ഞിട്ടില്ല ഞാൻ UDF-ലേക്കെന്ന്. അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. അദ്ദേഹം ഒരു വിസിൽ ബ്ലോവർ ആയിരുന്നു. ആ വിസിൽ ബ്ലോവർ ഇപ്പോൾ എങ്ങനെ അവസാനിക്കുന്നു എന്നുള്ളതിൽ ഒരു ഖേദം തോന്നുകയാണ്. കാരണം അദ്ദേഹം സ്വയം നശിക്കുകയാണോ എന്ന് സംശയിക്കുന്നു. കാരണം രാഷ്ട്രീയത്തിൽ ഒരു പ്രായോഗികത എന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ടല്ലോ. അങ്ങനെ രാഷ്ട്രീയ പ്രായോഗികതയില്ലാത്ത ഒരു നേതാവായി അദ്ദേഹം അവസാനിക്കുകയാണോ എന്ന സംശയമാണ് എനിക്കുള്ളത്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ, ആ ഉന്നയിച്ച വിഷയങ്ങൾക്ക് ശേഷം രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ അദ്ദേഹം പാലക്കാടും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനാഞ്ഞു. പിന്നീട് അദ്ദേഹം പിൻവലിക്കുന്നു. ചേലക്കരയിൽ പക്ഷേ അദ്ദേഹം Congress സ്ഥാനാർത്ഥി ഉണ്ടായിട്ടും ഒരു എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, കുറച്ച് വോട്ടുകൾ നേടുന്നു. അപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ അൻവർ എടുത്ത നിലപാട് UDF-നെ ഒരു ഒന്ന് ആലോചിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ കൂടെ നിർത്താവുന്ന ഒരാളാണോ എന്നുള്ള സംശയം സ്വാഭാവികമായും ഉയരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി മാറ്റിയാണ് നിർത്തിയിരുന്നത്. പിന്നീട് ഒരു സഹകരണം എന്ന രൂപത്തിലേക്ക് വേദികൾ പങ്കിടുന്ന രൂപത്തിലേക്ക് വന്നിരുന്നത് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ മലയോര യാത്രയിലാണ്, ആ യാത്രയിലാണ് സഹകരിച്ചത്. അപ്പോൾ മാത്രമാണ് ഒരുമിച്ച് ഒരു സഹകരിക്കുന്ന രൂപത്തിലേക്ക് വന്നത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. 4 മാസം മുമ്പ് തനിക്ക് അങ്ങോട്ടേക്ക് വരണം എന്നുള്ള കത്ത് അദ്ദേഹം കൊടുത്തിരുന്നു. അതിന്മേൽ ആലോചിക്കാം എന്ന് പറഞ്ഞ് അതിങ്ങനെ ദിവസങ്ങളോളം നീട്ടി എന്നുള്ളത് അത് ലീഗിനും പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. ലീഗ് അത് ഉന്നയിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന UDF യോഗത്തിലും ലീഗ് അത് പറയാൻ പോകുന്നു. കാരണം കാര്യങ്ങൾ വഷളാക്കിയതിൽ ഇതിൽ Congress ഇനും ഒരു പങ്കുണ്ട്. അത് UDF ചെയർമാനായിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് അക്കാര്യത്തിലൊരു താമസം വെച്ചു എന്നുള്ളത് അൻവർ ഇങ്ങനെ മോശമായി രംഗത്ത് വരാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളത്, അതിൽ പ്രായോഗികത Congress ഉം ആലോചിച്ചില്ല എന്നുള്ളൊരു പരാതി ലീഗിനുണ്ട്. ലീഗ് വരാൻ പോകുന്ന UDF യോഗത്തിൽ അത് ഉന്നയിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അപ്പോൾ ലീഗ് അത് പറയുന്നു. പക്ഷേ അതേസമയം പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രയും മോശമായ പരാമർശങ്ങൾ നടത്തിയ അൻവറിനെ ഇപ്പോൾ ചേർത്ത് നിർത്തണമെന്ന രൂപത്തിൽ ഒരു നേതാക്കളും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അൻവർ വേണമെന്നുള്ള രൂപത്തിൽ നേരത്തെ പ്രതികരിച്ച നേതാക്കൾ പോലും നിലപാട് മാറ്റണം, സ്ഥാനാർത്ഥി അംഗീകരിക്കണം, അംഗീകരിച്ചാൽ അടുത്ത നിമിഷം എന്നാണ് എപ്പോഴും പ്രതിപക്ഷ നേതാവ് നേരത്തെയുള്ള നിലപാടിൽ നിന്ന് മാറിയിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ മറ്റു നേതാക്കളുടെ, Congress നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടായിരിക്കാം എങ്കിൽ പോലും സ്ഥാനാർത്ഥി അംഗീകരിച്ചു കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞത് പോട്ടെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, സ്ഥാനാർത്ഥി അംഗീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം സഹകരിപ്പിക്കാം. ഇപ്പോൾ അസോസിയേറ്റ് അംഗം എന്നുള്ളതൊരു പുതിയ കാര്യമൊന്നല്ല. ഇപ്പോൾ നോക്കൂ, UDFന്റെ ഭാഗമല്ലല്ലോ KK Rama. KK Rama ആശയപരമായി മാറി നിൽക്കുകയാണ്, പക്ഷേ ഒരുമിച്ച് നിൽക്കുന്നു, അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. UDF എന്ന രൂപത്തിൽ അങ്ങനെ ഒരുമിച്ചല്ലോ. അപ്പോൾ ആ രൂപത്തിൽ നിൽക്കാം, ആ രൂപത്തിൽ നിൽക്കാവുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അവരെ നിരന്തരം ചീത്ത വിളിച്ചുകൊണ്ട് എങ്ങനെയാണ് അവിടേക്ക് കയറി ചെല്ലാനാവുക? അദ്ദേഹം ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ സെക്രട്ടേറിയറ്റ്, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞിരിക്കുന്നു. നാളെയാണ് സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറയുന്നു.
സംസ്ഥാന കമ്മിറ്റി.
അതിലൊരു തീരുമാനം എന്ന രൂപത്തിൽ PV Anvar നിന്നാൽ UDF സ്ഥാനാർത്ഥി പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് PV അൻവറിന് മുന്നിലുള്ള ഭാവി? അത് PV Anvar ആലോചിക്കണ്ടേ? അദ്ദേഹം എന്ത് ഇഷ്യൂ ഉന്നയിച്ചിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഈ സ്ഥാനത്യാഗം നടത്തിയത്? ആ സ്ഥാനത്യാഗം നടത്തുമ്പോൾ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ അദ്ദേഹം പൂർണ്ണമായും ഇപ്പോൾ തള്ളിക്കളഞ്ഞോ, അത് വിട്ടുകളഞ്ഞോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അപ്പോൾ ആരാണ് തൻ്റെ മുഖ്യ ശത്രു എന്ന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിയാതെ നാലുപാടും ശത്രുവിനെ തിരയുന്നു, അല്ലെങ്കിൽ നാലുപാടും ശത്രുക്കളാണെന്ന് അദ്ദേഹം കരുതുകയാണ്. അപ്പോൾ എവിടേക്കാണ് വെടിവെക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ അദ്ദേഹം ഇനി മത്സരിക്കാൻ പോകുന്നു എന്ന രൂപത്തിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം സ്വയം കുഴി തോണ്ടുകയാണ്. ആ രൂപത്തിൽ അത് അവസാനിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഈ നിലമ്പൂർ വേണം എന്നുള്ളത് കൊണ്ടാണ് VS Joy എന്ന പേര് പറയുന്നത്. VS Joy ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്താൻ പറ്റും. അതേസമയം Aryadan Shoukath വിട്ടുകൊടുക്കില്ല എന്നൊരു തോന്നലുണ്ട്. ഇതൊക്കെ തന്നെ നേരത്തെയുള്ള വൈരത്തിൻ്റെ തുടർച്ച തന്നെയാണ്. യഥാർത്ഥത്തിൽ ആര്യാടൻ മുഹമ്മദും എന്താ പറയുക, അൻവറും ഒക്കെ തമ്മിൽ നേരത്തെ ഈ പറഞ്ഞ കുടുംബപരമായ ബന്ധം തന്നെയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് ആ പേരിട്ടത് പോലും പിന്നെ അൻവറിന്റെ പിതാവിന്റെ പേരാണ് എന്ന് പറയുന്നു. അത് ഇവരുടെ ബന്ധത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. അതായത് അൻവറിന്റെ പിതാവ് മുൻകാല Congress നേതാവായിരുന്നല്ലോ, സ്വാതന്ത്ര്യ സമര പോരാളിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ബന്ധം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് എപ്പോഴേക്കോ മാറിപ്പോയി. അപ്പോൾ അതിലൊരു രാഷ്ട്രീയ കൗതുകം കൂടിയുണ്ട്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് ഈ നിമിഷവും അദ്ദേഹം പറയുന്നു വിജയിക്കില്ല എന്ന്. ഇനി എങ്ങനെയാണ് ഒരു വാതിൽ ഒരു വശത്ത് നിന്ന് ലീഗെങ്കിലും കുറേ ശ്രമിച്ചുകൊണ്ടൊന്ന് തുറന്നു വെക്കാൻ നോക്കുമ്പോൾ അത് പൂർണ്ണമായും ഇവിടുന്ന് വലിച്ചടക്കുകയാണ് അൻവർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള സാധ്യതകൾ അൻവർ എല്ലാ തരത്തിലും അടക്കുകയാണ്. ഇന്നെങ്കിലും വായടച്ച് വെക്കാമായിരുന്നു. അദ്ദേഹം വായടച്ച് വെച്ചില്ല എന്ന് മാത്രമല്ല, രാവിലെയും പ്രതികരിച്ചു, ഉച്ചയ്ക്കും പ്രതികരിക്കുന്നു, മൂന്ന് നേരം എന്നുള്ള രീതിയിൽ പ്രതികരിക്കുക. അദ്ദേഹത്തിന് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കൺട്രോൾ പോവുകയാണ്. എന്തൊക്കെ പ്രതികരിക്കാം, എന്തൊക്കെ പ്രതികരിക്കാൻ പാടില്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞുകൂടാ എന്നുള്ള അടിസ്ഥാനപരമായൊരു തത്വമുണ്ടല്ലോ, അത് അദ്ദേഹത്തിനില്ല. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ KC Venugopal തനിക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കാതെ പോയത് VD Satheesan ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നൊക്കെ ഒരു നേതാവിനോട് ചെവിയിൽ പറയാം, പുറത്തു വിളിച്ച് പറയേണ്ട കാര്യമല്ല. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ VD Satheesan എന്തെങ്കിലും പറഞ്ഞു കാണും, എനിക്ക് ഇങ്ങനെയാണ് ഞാൻ ഇത്രയും ഉറച്ചൊരു നിലപാടെടുത്ത കാര്യത്തിൽ KC എങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, സാധ്യതകൾ സ്വയം അടക്കിയല്ലേ. ഇനിയിപ്പോൾ കേസ് ഇടപെടുമോ? KC ഇത് കേരളത്തിൽ തീരുമാനിക്കേണ്ട കാര്യമാണെന്നുള്ളതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. ഇത് Congress ഇനെ സഹായിക്കാൻ, UDFനെ സഹായിക്കാൻ ഇറങ്ങേണ്ടിയിരുന്ന PV Anvar യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് UDFനാണ് ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത്. CPM വളരെ ആശ്വാസത്തോടുകൂടി, വളരെ സമാധാനത്തോടുകൂടി പതുക്കെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനിരിക്കുന്നു. അവരെ സംബന്ധിച്ച് ഇനി PV Anvar എന്നുള്ള ശത്രുവില്ല. ഇപ്പോൾ pinarayi vijayan ന്റെ വാക്കുകളിൽ കറിവേപ്പില, ആ പേര് പോലും പറയാതെയാണ് കറിവേപ്പില എന്ന് പറഞ്ഞത്. ഞങ്ങൾക്കും അവർക്കും കറിവേപ്പില എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Meet the editors.